കളിച്ച് വളർന്ന ആൾക്കാരാണ്. മറ്റൊന്ന് സ്ലം ഡോഗ് മില്യണയർ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ലോകപ്രശസ്തമായ സിനിമ, ബോംബെ തെരുവുകളിലുള്ള കുട്ടികളാണ് അതിനകത്ത് അഭിനയിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇത് സിനിമയിൽ നടന്മാരും നടിമാരൊന്നും അതിനകത്ത് പ്രസക്തമല്ല. നിങ്ങൾ എന്താണോ പ്രസരിപ്പിക്കുന്ന, ഈ സമൂഹത്തിലേക്ക് കൊടുക്കുന്നൊരു വിഷയം, അത് സാമൂ കാലിക പ്രസക്തി ഉണ്ടോ സാമൂഹ്യ പ്രസക്തി ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യത്തിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ആ, ധന്യത എന്ന് പറയാം. തീർച്ചയായിട്ടും നല്ല ഭംഗിയായ ഒരു പ്രസൻറ്റേഷനാണ് നിങ്ങൾ നടത്തിയത്. തീർച്ചയായും അതിൻ്റെ സംവിധായകന് നൂറ് ശതമാനം ആ, അതിന് ആനുകൂല്യമുണ്ട്. മറ്റൊരു കാര്യം, ഇതിന് ഈ ലഹരി വിമുക്തമായിട്ടുള്ള ഒരു ആ, നാട് കെട്ടിപ്പ സമൂഹം കെട്ടിപ്പടുക്കാനായി സർക്കാർ ഒരുപാട് പ്ര- പ്രസക്തമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന് വിമുക്തി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അതുമായി കോർഡിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സ്കൂളിലും ഇത് കാണിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സദസ്സ് മാത്രമല്ല അതിനകത്ത് വേണ്ടത്. നിങ്ങൾ പറഞ്ഞു വളരെ പ്രസക്തമാണ്. കുട്ടികൾ വളരെ പ്രസ- പ്രധാനമായിട്ട് കാണേണ്ട കാര്യങ്ങൾ കാണുന്നത്. അവർക്കൊരു കാര്യങ്ങളെക്കുറിച്ചും അറിയില്ലല്ലോ. പുതിയതായിട്ട് എന്ത് പറഞ്ഞാലും അവർ ഉടനെ അതിൻ്റെ മുകളിൽ പുറകെ പോകും. തീർച്ചയായും ഈ വിമുക്തിൻ്റെ കോർഡിനേറ്റർ ഇവിടുത്തെ ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കും എക്സൈസിൻ്റെ. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ആ മേഖലയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ജില്ലാ കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സ്കൂളുകളിലൊക്കെ കാണിക്കാനുള്ള ഒരു സംവിധാനം അതിലുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ സ്കൂളിലും കാണിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യം. തീർച്ചയായും ഈ ഒരു മെസ്സേജ്, കാരണം നമ്മൾ വെറുതെ ഒരു ഒരു മണിക്കൂർ പ്രസംഗിക്കുന്നതിനേക്കാൾ കൂടുതലാണ് ഒരു ചിത്രമോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ആ, സിനിമയോ കാണിക്കുന്ന പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റത്തെ ഒരു ഷോർട്ട് ഫിലിം കൊണ്ട് നമ്മളിലേക്ക് പ്രസരിക്കുന്ന ഊർജ്ജം വളരെ വലുതാണ്. തീർച്ചയായും നിങ്ങൾ ആ ഒരു രീതിയിൽ, അത് ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഇതിൽ വന്നത്. അപ്പോൾ തീർച്ചയായും ആ വിമുക്തിയുമായി ബന്ധപ്പെട്ട് ഇതെല്ലാ സ്കൂളിലും കാണിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം എന്നുകൂടെ ആശംസിച്ചുകൊണ്ട് എല്ലാ ആശംസകളും.
പരിചയമാണ്. മധുരനെല്ലിക്കയും പഞ്ചാരമിഠായി ഒക്കെ കൊണ്ടുവന്ന ജാഫർ. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ വളരെ കാലിക പ്രസക്തമായ ഒരു സന്ദേശം സമൂഹത്തിന് കൊടുക്കുകയാണ്. അതിലെനിക്ക് ഇവിടെ പറഞ്ഞതിൽ നിന്നും എനിക്ക് ഒന്നുകൂടെ കൂട്ടിച്ചേർക്കാനുള്ളത് ആ സ്കൂളിലെ ടീച്ചറെ കുറിച്ചിട്ടാണ്. അവിടെ കുറേ ടീച്ചർമാരുണ്ട്, പക്ഷേ അത് ഏറ്റെടുത്തത് ഒരു ടീച്ചറാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലെ ചില സ്കൂളുകളിൽ ചില ടീച്ചർമാർ ഉള്ളതുകൊണ്ടാണ്, കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടുന്ന ടീച്ചർമാർ ഉള്ളതുകൊണ്ടാണ് ആ ടീച്ചർ കുട്ടികളുടെ പഠനത്തിൻ്റെ പഠനത്തിൽ മുൻ മുന്നിൽ നിന്ന കുട്ടികൾ പിന്നോട്ട് പോകുന്നതിൻ്റെ കാര്യകാരണം അന്വേഷിച്ച് വീട്ടിലെത്തി. അങ്ങനെയാണ് ബാലസംഘത്തിലും ബാലസംഘത്തിൻ്റെ കുട്ടികളും ഒക്കെ കൂടെ ഉള്ള ഒരു ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സ്കൂളിൽ സാറ് പറഞ്ഞ പോലെ പ്രദർശിക്കുമ്പോൾ പ്രദർശിപ്പിക്കുമ്പോൾ ടീച്ചർമാരെയൊക്കെ അതിൽ ഇത് കാണാൻ ക്ഷണിക്കണം. കാരണം അവർ അല്ലെങ്കിൽ കുട്ടികൾ സിനിമ കാണുകയും, ഞാനൊരു അധ്യാപികയായിരുന്നല്ലോ, ക്ലാസ്സിലിരുന്ന് യോ ടീച്ചേഴ്സ് റൂമിലിരുന്ന് അവർക്ക് പല വർക്കുകളും നോക്കാനുണ്ട്. ഇല്ല, അവരെ കുറ്റപ്പെടുത്തുകയല്ല, ഇത് കാണേണ്ടതാണ്. ഇതിപ്പം നമ്മൾ ഈ ജാഫർ കൊടുത്ത സന്ദേശം ഒരു പ്രദേശത്തെ, ഒരു സമൂഹത്തിലെ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട്, അതാണ് സ്കൂളിലെ ടീച്ചറായാലും രക്ഷിതാക്കളായാലും അതേപോലെ തന്നെ പോലീസ്, ഡിവൈഎഫ്ഐക്കാർ, നാട്ടിലെ പ്രവർത്തകർ, ആ രീതിയിൽ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് അതിനെ നേരിട്ടത് കൊണ്ടാണ് ഇത് അവരെ പിടിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റിയത്. ഇപ്പം ഏറ്റവും അധികം എല്ലാ സ്ഥലത്തും അതിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയും, എൻ്റെ കുട്ടി ഏറ്റവും നല്ലതാണ്, അവനൊരു കുറ്റവും ചെയ്യില്ല, നല്ല സ്വഭാവമാണ്, പക്ഷെ അറിയുന്നില്ല. പല ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ആ സന്ദേശം കൊടുത്തതിലാണ് റൂം അടച്ച് കുട്ടികളിരിക്കുന്നത്, പഠിക്കുകയാണെന്നാണ് പല രക്ഷിതാക്കളുടെയും വിചാരം. പക്ഷെ അതിനകത്ത് നടക്കുന്ന സംഭവം എന്താണെന്നറിയില്ല. കുട്ടികളുടെ ബാഗ് പരിശോധിക്കണം, ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന്. ഒരു വലിയ സംഘം, ഒരു മാഫിയ ഇതിനായിട്ട്, അവർക്ക് അവരുടെ സമ്പത്ത് മാത്രമേ ഉള്ളൂ. ഒരു തലമുറയെ മുഴുവൻ ഒന്നിനും കൊള്ളരുതാത്തവരായിട്ട് മാറ്റുകയാണ്. അപ്പം എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഇത് സ്കൂളുകളിലും രക്ഷിതാക്കളും ടീച്ചേഴ്സും അടക്കം ഇരുന്ന് കാണുന്ന ഒരു ഒരു പ്രദർശനമായിട്ട് പ്രദർശിപ്പിക്കണം. സാറ് പറഞ്ഞ പോലെ വിമുക്തിയുമായിട്ട് ബന്ധപ്പെടണം. അവർ ധാരാളം പരിപാടികൾ ചെയ്യുന്നുണ്ട്, സർക്കാർ ചെയ്യാത്ത കേടൊന്നുമില്ല, പക്ഷേ അത് എവിടെ എത്തുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ട് ജാഫർ ഏറ്റെടുത്ത സംരംഭത്തിന് എല്ലാവിധ ആശംസകളും. ഇനിയും ഇതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ജാഫറിനും ജാഫറിൻ്റെ ടീമിനും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
നേരിട്ട് കാണുന്നത്. ഈ ഫിലിമിനെ പറ്റിയിട്ട് ഇറങ്ങിയ നാൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ജാഫറിനോട് നേരിട്ട് അഭിപ്രായം പറഞ്ഞിരുന്നു. വളരെ നല്ലൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകാൻ ജാഫറിനോട് കടപ്പെട്ടിട്ടുണ്ട്. പുതിയ തലമുറ മൊബൈലിലും അതുപോലെ തന്നെ ലഹരിയുടെ കൂടെയാണ് ഇപ്പോൾ. അപ്പോൾ അത് അതിനോട് അനുബന്ധപ്പെട്ട ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ ഒരു സന്ദേശമാണ്.
സംഗമ ദിവ ദിനമാണ്. സാധാരണ സാംസ്കാരിക പരിപാടി നമ്മൾ അഞ്ച് മണി ആറ് മണിയോട് കൂടി ആരംഭിക്കുന്ന, അപ്പോൾ ഉണ്ടാകുന്ന അത് ഒരു പോരായ്മ തന്നെയാണ്. കുട്ടികൾ കാണേണ്ടതാണ്. ഏതായാലും ജാഫറും ഇപ്പോൾ ടീച്ചറൊക്കെ പറഞ്ഞ പോലെ ഇത് കുട്ടികളുടെ ഇടയിൽ വ്യാപകമായി പ്രദർശിപ്പിക്കേണ്ട ഒരു ചിത്രം തന്നെയാണ്. വളരെ നല്ല സന്ദേശമാണ് നൽകുന്നത്. പിന്നെ സാങ്കേതികത്വവും മറ്റുമൊക്കെ മാറ്റി വയ്ക്കാം. കാരണം കുട്ടികളാണ് അഭിനയിച്ചത്, ആരും അഭിനേതാക്കളല്ല, സിനിമാ നടീ നടന്മാരല്ല. ബാലസംഘത്തിൻ്റെ പ്രവർത്തകരായ കൊച്ചു കൂട്ടുകാർ ഈ സമൂഹത്തിലെ ഒരു അവബോധമുണ്ടാക്കുന്നതിന് വേണ്ടി സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന നാളെയുടെ തലമുറകളായി മാറേണ്ട മാറുമെന്നുള്ള വാഗ്ദാനം കൂടിയാണ് ആ ബാലസംഘം കൂട്ടുകാർ ഈ ഈ സിനിമയിലൂടെ നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാണോ എന്നുള്ള ചോദ്യത്തിന് അവർ തന്നെ ഉത്തരം നൽകുന്നതാണ്, സാധ്യമാണ്. ഞങ്ങളും നിങ്ങളും നമ്മളും ഒന്നിച്ചു നിന്നാൽ ഇത്തരം ദൂഷ്യ വിപത്തുകളെയൊക്കെ തന്നെ ഈ സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടത്.
ഈ ചിത്രം എടുക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ എൻ്റെ സുഹൃത്ത് ജാഫറിനും അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും ബാലസംഘം കൂട്ടുകാർക്കുമൊക്കെ ഒരുപാട് ഒരുപാട് സ്നേഹം പങ്കുവയ്ക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഉണ്ടാകട്ടെ, അതിലൂടെ ഈ സമൂഹത്തിൽ നന്മ ഉയർന്നു കാണുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.
ജാഫർ പടം ചെയ്ത വിവരങ്ങളൊക്കെ ഇങ്ങനെ കമ്മിറ്റിയിലൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ അന്നാണ് ഞാൻ കൃത്യമായിട്ട് നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്നത് അവിടുന്നാണ്. പക്ഷേ എങ്കിലും ശരി, ഈ സിനിമ നല്ലൊരു വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. വെച്ചാൽ മുഖ്യധാര നടന്മാരില്ലാതെയും സിനിമ വിജയിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് പഞ്ചാരമിഠായി. അതിനൊരു പ്രത്യേക അഭിനന്ദനം. മാത്രമല്ല ഓരോ ഇതും ക്യാമറ ഒപ്പിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ആ പ്രദേശം മുഴുവൻ ആ ക്യാമറയിൽ വന്നിട്ടുണ്ട്. ആ നദി ഒഴുകുന്നതും മറ്റേ പുഴ ഇതാവുന്നതും ആ പാലത്തിൻ്റെ അതൊക്കെ വളരെ മനോഹരമായി. മാത്രമല്ല ഇത് കേൾക്കേണ്ട കാണേണ്ടതും ഈ സിനിമ കാണേണ്ട കുട്ടികൾ മാത്രം പോരാ, ടീച്ചർമാരും അതേമാതിരി രക്ഷിതാക്കളും കാണണം. രക്ഷിതാക്കൾക്കത് അറിയില്ല, ടീച്ചർമാർ മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യം. അപ്പോൾ രക്ഷിതാക്കളും കൂടിയുള്ളൊരു വേദി അങ്ങനെ വിളിച്ചു ചേർത്ത് അവിടെയാണ് ഈ സിനിമ നടത്തേണ്ടത്. ഇതിൽ വേറൊരു ഇതുള്ള ഒരു ടീച്ചർ മാത്രമാണ് ഇപ്പം അതിലുള്ളത്. അത് മറ്റു ടീച്ചറോട് പറയുമ്പോൾ ആ ടീച്ചർ പറയുന്ന അല്ല ഞാനും കൂടാന്നാണ് പറയുന്നത്, അങ്ങനെയല്ല ഉണ്ടായത്. അത് ടീച്ചർ പോയി ഞാൻ വേറെ പണിക്ക് പോവുകയാണെന്നുള്ള ഒരു രീതി അതല്ല, ഞങ്ങളും റെഡിയാണെന്നുള്ള എല്ലാ ടീച്ചർമാരും ഈ സമൂഹത്തിൻ്റെ ഭാ കുട്ടികളെ നന്നാക്കേണ്ട ആൾക്കാരാണ്. ഞാൻ മാത്രമാണ് തോന്നൽ വന്നിട്ടുണ്ട്. അതും കൂടെ തിരുത്തിയിട്ട് വേണം അടുത്ത സിനിമ എടുക്കുമ്പോൾ എല്ലാ ടീച്ചർമാരും ഇങ്ങനത്തെ ആൾക്കാരാവണം സമൂഹത്തിൽ എന്നാണ് നമ്മളാവശ്യം. ഒരു ടീച്ചർ മാത്രം പോരാ. അപ്പോൾ ആ ഒരു ഇത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ടീച്ചർമാരും ശരി ടീച്ചറെ ടീച്ചറായി നടക്കും, ഞാനിപ്പോൾ വേറെ ഞാനും കൂടാ ടീച്ചറെ കൂടെ എന്നല്ല പറയുന്നത്, ടീച്ചർ പൊയ്ക്കോന്ന് പറയണതല്ല ശരി, ഞാനും കൂടാ ഇത് നടത്തേണ്ടതാണ്. എല്ലാ കുട്ടികളും എൻ്റെ ക്ലാസ്സിലും കുട്ടി ഇതാണെന്ന് പറഞ്ഞിട്ട് ആ ടീച്ചർ പറയുന്നുണ്ട്. പക്ഷേ ടീച്ചർ അതിനൊന്നും ചെയ്യുന്നില്ല, ഈ ടീച്ചർ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പോരാ, എല്ലാ ടീച്ചർമാരും ഇതിൻ്റെ ഭാഗമാകണം. അതിന് നല്ലൊരു പ്രദർശനം സ്കൂളുകളിലും ടീച്ചർമാരുടെ ഇടയിലും എല്ലാവരും കൂടിയുള്ളൊരു സ ഇതിൽ പ്രദർശിപ്പിക്കണം. ജാഫറിന് ഇനി ഒരുപാട് ഇതേമാതിരിയുള്ള സിനിമ എടുക്കാനുള്ള ഒരു ഇതുണ്ടാവട്ടെ. കൂട്ടർക്കും വളരെ സന്തോഷം.
ഞാനും ജാഫറും ഒന്നിച്ച് ശക്തി തിയേറ്റേഴ്സിൽ അബുദാബിയിൽ പ്രവർത്തിച്ച ആളുകളാണ്. ജാഫറിനെ ഞാൻ ഈ പിന്നെ ജാഫർ പല പ്രാവശ്യം വാട്സാപ്പിൽ കാണണം കാണണം എന്ന് പറയുന്നുണ്ട്. ഈ സിനിമയും ഇതിനു മുമ്പ് അദ്ദേഹം ഒരു സിനിമ രചിച്ചിരുന്നു, മധുര നെല്ലിക്ക, മധുര നെല്ലിക്ക കാണണം കാണണം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എനിക്ക് ജാഫർ ഈ പരിപാടി ഇവിടെ ഉണ്ടെന്ന് അറിയാം, ജാഫർ ഇവിടെ വരുമെന്ന് എനിക്ക് അറി ഞാൻ അറിഞ്ഞിരുന്നില്ല. ഏതായാലും വലിയ സന്തോഷം, നല്ലൊരു മെസ്സേജാണ്. ഇവിടെ കുട്ടി കുട്ടികൾ മാത്രം കണ്ടാലും വലിയവർ കണ്ടാലും വലിയവർ കണ്ടാലും ഈ മെസ്സേജ് കുട്ടികളിൽ എത്തിക്കാൻ കഴിയുമല്ലോ. അപ്പോൾ കുട്ടികളില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ എല്ലാ സ്കൂളുകളിലും ഇത് പ്രദർശിപ്പിക്കാൻ, എല്ലാ സ്കൂളുകളിലും നമ്മൾ ഇത് പ്രദർശി പ്രദർശിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ചെയ്തു കൊടുക്കണം. ജാഫറിനെ സഹായിക്കണം എല്ലാവരും.
അത് സ്കൂളിൽ, അതിന് എൻ്റെ അഭിപ്രായം തന്നെയാണ്, ഇവിടെ കൂടി എല്ലാവരുടെ അഭിപ്രായം തന്നെയാണ് സ്കൂളിൽ കേന്ദ്രീകരിച്ചത്. കാരണം കൂടുതലും മക്കളാണ് കാണേണ്ടത്. അപ്പം എനിക്ക് വീട്ടിൽ മകനുണ്ട്, അപ്പോൾ ഇതുപോലെ മിഠായിയൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. അതുപോലെ എല്ലാവരും സ്കൂളിൽ ടീച്ചർമാരും മാഷുമാരൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലൊരു സന്ദേശം, ഇപ്പോൾ അതിപ്രസക്തമായ സന്ദേശമാണ് ഈ സമയത്ത്. ലഹരി മാഫിയ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. നല്ല അത് വളരെ ഇതായിട്ട് ഇപ്പോൾ നമ്മൾ നായർപ്പാറന്ന് പിടിച്ചു ലഹരി. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു നമ്മുടെ മലയായിരുന്നു, ഇപ്പോൾ കാട് വെട്ടി കളിച്ചു. അതിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ കൊടുന്ന് വെക്കണം, കവറിൽ കൊടുന്ന് വെക്കുകയായിരുന്നു. ഈ കവറിന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു, ഞങ്ങൾ സ്റ്റേഷനിൽ അറിയിച്ചു. അത് പിടിച്ച എങ്ങനെ വെച്ചാൽ ഡ്രോണ് പറത്തി നമ്മൾ കൊറോണ സമയത്ത്. ഈ ഡ്രോണിലാണ് ഇത് കാണുന്നത്, ഈ മരത്തിൻ്റെ മുകളിൽ ചുവട്ടിൽ കൊടുന്ന് വെക്കുന്നതും. ഇപ്പോൾ ഈ രാജാസിന്ന് വരുന്ന പ്ലസ് വൺ പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികൾ വന്നിട്ട് വലിക്കുന്നുണ്ടായിരുന്നു, ബീഡി വലിക്കുന്നുണ്ടായിരുന്നു. അത് ഈ ഡ്രോണ് പറത്തിയപ്പോഴാണ് ഇത് കണ്ടത്. അങ്ങനെ പോലീസുകാർ വന്ന്, എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു സുജിത്ത് പറഞ്ഞിട്ട് പോലീസ് ഓഫീസർ ഇവിടെ, ഇപ്പോൾ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ, അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞു, അവനെ വിളിച്ച് പറഞ്ഞു.